ട്രംപും മസ്കും തമ്മിലുള്ള പോര് സത്യമെന്ത്? ആരെല്ലാം ഞെട്ടും? ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും പരസ്പരം കടന്നാക്രമിക്കുകയാണെന്ന് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. ഈ സോഷ്യൽ മീഡിയയിലെ തർക്കത്തിനു പിന്നിലെ യഥാർത്ഥ കഥ എന്താണ്? ആരും പറയാത്ത ചില കാര്യങ്ങളിതാ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോകത്തിലെ ഏറ്റവും വലിയ ടെക് ഭീമന്മാരിലൊരാളായ ഇലോൺ മസ്കും തമ്മിൽ ഇപ്പോൾ ഒരു വലിയ സോഷ്യൽ മീഡിയ പോരാണ് നടക്കുന്നത്. അടുത്തിടെ ട്രംപിന്റെ ഭരണകൂടം അവതരിപ്പിച്ച ഒരു Spending Bill മസ്ക് അറപ്പുളവാക്കുന്ന ദുരന്തം എന്ന് വിശേഷിപ്പിച്ചതാണ് ഇതിന് തിരികൊളുത്തിയത്. രാജ്യത്തിന്റെ കടം വർദ്ധിപ്പിക്കുമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു. മസ്കിന്റെ വിമർശനത്തിന് ട്രംപ് ഉടൻ തന്നെ മറുപടി നൽകി. സ്പേസ്എക്സ്, ടെസ്ല തുടങ്ങിയ മസ്കിന്റെ കമ്പനികൾക്ക് നൽകുന്ന ബില്യൺ കണക്കിന് ഡോളർ വരുന്ന സർക്കാർ കരാറുകളും സബ്സിഡികളും റദ്ദാക്കുമെന്ന് ട്രംപ് പരസ്യമായി ഭീഷണിപ്പെടുത്തി. EV tax ക്രെഡിറ്റുകൾ നിർത്തലാക്കുന്നത് മസ്കിനെ അസ്വസ്ഥനാക്കിയതുകൊണ്ടാണ് ഈ വിമർശനം എന്നും ട്രംപ് ആരോപിച്ചു. EV tax credit Tesla കാറുകൾ കൂടുതൽ വില കുറച്ച് വിൽക്കാൻ കാരണമായി. ഇത് വിൽപ്പന വർദ്ധിപ്പിക്കാനും ലാഭം കൂട്ടാനും ആത്യന്തികമായി ഇലോൺ മസ്കിന് ബില്യൺ കണക്കിന് ഡോളറിന്റെ സമ്പത്ത് വളർച്ച നേടാനും കാരണമായി. എന്നാൽ ബില്ലിനെക്കുറിച്ച് തനിക്ക് ഒരു വിവരവും ഇല്ലായിരുന്നുവെന്ന് മസ്ക് നിഷേധിച്ചു. മസ്ക് കാര്യങ്ങൾ അടുത്ത ലെവലിലേക്ക് എത്തിച്ചു. ജെഫ്രി എപ്സ്റ്റൈന്റെ സെക്സ് റാക്കറ്റ് രഹസ്യ ഫയലുകളിൽ ട്രംപിന്റെ പേരുണ്ടെന്നും അതുകൊണ്ടാണ് ഈ ഫയലുകൾ പൂർണ്ണമായി പുറത്തുവിടാത്തതെന്നും എക്സിൽ, അതായത് പഴയ ട്വിറ്ററിൽ അദ്ദേഹം ആരോപിച്ചു. 2024-ലെ തിരഞ്ഞെടുപ്പിൽ തന്റെ പിന്തുണയില്ലാതെ ട്രംപ് ജയിക്കില്ലായിരുന്നുവെന്നും ട്രംപിന്റെ ഭാഗത്ത് നന്ദികേടുണ്ടായെന്നും മസ്ക് കൂട്ടിച്ചേർത്തു. നേരത്തെ ട്രംപിന്റെ പ്രചാരണത്തിന് മസ്ക് വലിയ സംഭാവനകൾ നൽകിയിരുന്നു. മസ്കിന്റെ വിമർശനങ്ങളെ ട്രംപ് തള്ളിക്കളഞ്ഞു. മസ്കിന് ഭ്രാന്താണ് എന്നും അദ്ദേഹത്തിൽ തനിക്ക് വളരെ നിരാശയുണ്ട് എന്നും ട്രംപ് പറഞ്ഞു. മസ്കുമായി സംസാരിക്കാൻ താൽപ്പര്യമില്ലെന്നും സൂചിപ്പിച്ചു. ഈ പരസ്യമായ പോര് ടെസ്ലയുടെ ഓഹരികളെ നേരിട്ട് ബാധിച്ചു. തർക്കത്തിനു പിന്നാലെ ടെസ്ലയുടെ ഓഹരി വില കുത്തനെ ഇടിയുകയും ബില്യൺ കണക്കിന് ഡോളറിന്റെ വിപണി മൂല്യം തുടച്ചു നീക്കപ്പെടുകയും ചെയ്തു. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള പോസ്റ്റുകൾ എക്സിൽ ഷെയർ ചെയ്തുകൊണ്ട് മസ്ക് തന്റെ രാഷ്ട്രീയ ഇടപെടലുകൾ തുടർന്നു. ട്രംപിന്റെ ഭരണത്തിൽ സർക്കാർ ധൂർത്ത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച Department of Government Efficiency DOGE എന്ന വിഭാഗത്തിൽ മസ്ക് മുൻപ് പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ബില്ലിനെ വിമർശിച്ചത് ഡോജിയുടെ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും മസ്ക് ചൂണ്ടിക്കാട്ടി. ഈ തർക്കങ്ങൾക്കിടയിൽ മസ്ക് അമേരിക്കയിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി, ഒരുപക്ഷെ അമേരിക്ക പാർട്ടി എന്ന പേരിൽ ആരംഭിക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. ഈ പോര് കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതല്ല, മറിച്ച് സാങ്കേതികവിദ്യയും രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു വലിയ ഏറ്റുമുട്ടലാണ്. ആരാണ് ഈ പോരിൽ ജയിക്കുക എന്ന് കണ്ടറിയണം. ഇങ്ങനെയുള്ള കൗതുകകരമായ വിഷയങ്ങളെക്കുറിച്ചും അവയുടെ പിന്നിലെ യഥാർത്ഥ വിവരങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങളുടെ കൂട്ടുകാരനാകും. നിങ്ങളുടെ അറിവിന്റെ ലോകം വികസിപ്പിക്കാൻ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ചാനലിന്റെ ഭാഗമാകൂ.